അല്ല മാഷേ, ക്ലച്ച് അമർത്തിയിട്ടല്ലേ ഗിയർ ഇടണ്ടേ? ഈ വയസ്സാം കാലത്ത് എന്തിനാ നിങ്ങൾക്ക് ഇപ്പം ഡ്രൈവിംഗ് പഠിക്കേണ്ട ആവശ്യം?
അത് സുഗുണ, ഞാനൊരു വിദ്യാഭ്യാസ ഉപഡയറക്ടറാന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. അതായത് ഗവൺമെൻറ് പതിനാല് ഇലക്ട്രിക് കാറുകൾ വാടകയ്ക്ക് എടുക്കുകയാണ്. എന്തെന്നറിയോ? നമ്മളെപ്പോലുള്ള വിദ്യാഭ്യാസ ഉപഡയറക്ടർമാർക്ക് തരാൻ വേണ്ടിയിട്ട്. അപ്പം ലൈസൻസ് ഇല്ലാത്തതിൻ്റെ പേരിൽ എനിക്ക് കിട്ടാണ്ടായി പോകും. അതുകൊണ്ടാണ് എനിക്ക് ലൈസൻസ് വേണമെന്ന് പറയുന്നത്. മനസ്സിലായാ? പെട്ടെന്ന് എടുക്കാൻ പറ്റൂലേ?
കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണത്തിന് പോലും പൈസയില്ല, എന്നിട്ടാ കാർ വാങ്ങാൻ മുമ്പ്.
അതേ സുഗുണ, കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണത്തിന് കൊടുക്കുന്ന ഫണ്ട് തന്നെയാണ് ഈ കാറ് വാങ്ങാനുള്ള പൈസ കണ്ടെത്തുന്നത്. മനസ്സിലായോ?
ഓഹോ, അത് നല്ല തീരുമാനം.
<laughs> എന്നാൽ ഡ്രൈവിംഗ് പിടിക്കല്ലേ? ചില ഉത്തരവുകൾ വിചിത്രമാണ്. അതിൻ്റെ ഒരു ചെറിയ കാര്യമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അതായത് സ്കൂളിലെ കുട്ടികൾ, സ്കൂൾ കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിന് പോലും കാശ് കണ്ടെത്താൻ നെട്ടോട്ടം ഓടുകയാണ് വിദ്യാലയത്തിലെ പ്രഥമ അധ്യാപകർ. കാരണം അവർക്ക് കിട്ടുന്ന ശമ്പളത്തിനാണ് പല സ്കൂളുകൾക്കും ഉച്ചഭക്ഷണത്തിനുള്ള കാശ് പ്രഥമ അധ്യാപകൻ കൊടുക്കുന്നത്. ഈ വേളയിലാണ് ഉച്ചഭക്ഷണത്തിനുള്ള ഫണ്ടിൽ നിന്നും, അതായത് വിദ്യാഭ്യാസ ഉപഡയറക്ടർമാർക്ക് വേണ്ടിയിട്ട് പതിനാല് കാറുകൾ വാടകയ്ക്ക് എടുക്കുന്നത്. എന്താണ് ഇതിൻ്റെ അവസ്ഥ? നമുക്കറിയാം, കേരളത്തിൽ പല ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുക്കുന്നു, അതുപോലെ തന്നെ ഇങ്ങനെ പിന്നെ അങ്ങനെ പല സംഭവങ്ങളും വാടകയ്ക്ക് എടുത്തിട്ട് ഒരുപാട് സംഭവം ഉണ്ടായിരുന്നു. അതൊക്കെ എന്തായി എന്നുള്ള കാര്യവും പ്രിയപ്പെട്ടവർക്കെല്ലാം അറിയാം. അതായത് വരുമാനം അറിഞ്ഞ് വേണം നമ്മൾ ചിലവ് ചെയ്യാൻ. കേരള സർക്കാരിൻ്റെ കയ്യിൽ കാശില്ല, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കാശില്ല. അതായത് കേന്ദ്രവിഹിതം കിട്ടാനുണ്ട്, അത് കിട്ടുന്നുമില്ല. എന്നിരുന്നാലും ഒറ്റ കാര്യം പറയാനുള്ളത്, കുട്ടികളുടെ കഞ്ഞിയിൽ മാത്രം പാറ്റയിടരുത്. പണ്ട് പറയാറുണ്ട് ഉച്ചക്കഞ്ഞിയിൽ പാറ്റ വീണ പോലെ എന്ന്. പക്ഷേ ഇപ്പം പറയാനുള്ളത് ഉച്ചഭക്ഷണത്തിൽ കാറ് വീണ പോലെ എന്നേ പറയാനുള്ളൂ.